ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്ലാക്ക് ഹെന്നയുടെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന ബ്ലാക്ക് ഹെന്നയൊന്നും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, കാരണം നമ്മുടെ മുടി കൂടുതൽ ഡാമേജായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈ ചെയ്യേണ്ട അവസരത്തിൽ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ളതെടുത്ത് നമുക്ക് ഡൈ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ, തയ്യാറാക്കി യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ നരച്ച മുടിയൊക്കെ മാറി നല്ല ബ്ലാക്ക് കളർ ആകാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി വെക്കൂ കേട്ടോ, കാരണം നമുക്ക് ഇത് കുറച്ച് നാൾ സൂക്ഷിച്ച് വെച്ചേക്കാനായിട്ട് പറ്റും. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ടും പറ്റും. കാരണം നമ്മളിതിൽ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ നരച്ച മുടിയൊക്കെ മാറുന്നതിന് മാത്രമല്ല മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ വേറെയും ഡൈയുടെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ടൈമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കുകയും വേണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ black henna തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. black henna തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കൊരു ബൗൾ എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഭൃംഗരാജ് പൗഡറാണ് കേട്ടോ, അതായത് നമ്മുടെ കയ്യോന്നിയുടെ പൗഡറാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കത്ത പൗഡർ കേട്ടോ. ഇത് നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും, അതുപോലെ തന്നെ ഓൺലൈനായിട്ട് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഒരു സ്പൂൺ അളവിൽ കത്ത പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേമ്പാലപ്പട്ട പൊടിച്ചെടുത്തതാണ് കേട്ടോ, പൊടിച്ച് അരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇതും നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പാവാനും അതുപോലെ നല്ലപോലെ വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂൺ അളവിൽ ഇൻഡിഗോ പൗഡറാണ് കേട്ടോ. അതായത് നമ്മൾ ഒരു സ്പൂൺ അളവിലാണ് ഹെന്ന പൗഡർ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് സ്പൂൺ അളവിൽ ഇൻഡിഗോ പൗഡർ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഹെന്ന പൗഡർ എത്ര ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി ക്വാണ്ടിറ്റിയിലാണ് ഇൻഡിഗോ പൗഡർ എടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിൽ അടച്ച് ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെച്ചേക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് എപ്പോഴാണോ ഡൈ ചെയ്യേണ്ടത് ആ ഒരു ടൈമിൽ നമുക്കിതിൽ നിന്ന് എത്ര അളവ് വേണമെന്നുണ്ടെങ്കിൽ അതെടുത്തതിന് ശേഷം ബാക്കി നമുക്കതുപോലെ തന്നെ അടച്ച് വെച്ചേക്കാം. നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള ഒരു പൊടി എടുക്കുക. ഇതിലേക്ക് കുറച്ച് കട്ടൻ ചായ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടൻ ചായ തയ്യാറാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് അത് കാണിക്കാത്തത്. പക്ഷെ നമുക്ക് കട്ടൻ ചായക്ക് പകരം കുറച്ചുകൂടി നല്ലത് പച്ച നെല്ലിക്ക അരച്ച് അതിൻ്റെ നീര് എടുത്ത് ഇത് മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് പച്ച നെല്ലിക്ക മാത്രം അരച്ചെടുത്തിട്ട് ആ നീരിൽ ഈ പൊടി മിക്സ് ചെയ്യുന്നതാണ് നമുക്ക് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ പച്ച നെല്ലിക്ക ഇല്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ പച്ച നെല്ലിക്ക ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കട്ടൻ ചായ തയ്യാറാക്കി അതിൽ മിക്സ് ചെയ്യാം. ഇല്ല കട്ടൻ ചായക്ക് പകരം നമുക്ക് കാപ്പിപ്പൊടി തിളപ്പിച്ച് അതും എടുക്കാം കേട്ടോ. കട്ടയൊന്നും അല്ലാണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതോടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തെടുക്കുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ഈ ഒരു കളർ ലാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയുടെ പ്രോബ്ലം ഉണ്ട്, തലനീരിറക്കം അതുപോലുള്ള പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മിക്സ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു നീരും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടികൾ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു കർപ്പൂരം പൊടിച്ച് ഇതിൽ ചേർത്ത് കൊടുത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാമ്പു പൊടിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ആ പൊടി ഈ ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്നാലും മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ചു വെച്ചേക്കണം കേട്ടോ. അതിൽ കൂടുതൽ സമയം ഇത് വെച്ചേക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കണം.
ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നന്നായിട്ട് ഷാമ്പു വാഷൊക്കെ ചെയ്ത് മുടി നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേയെങ്കിലും നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങൾക്ക് ഒരു മണിക്കൂറെങ്കിലും ഇത് വെച്ചിരിക്കാൻ പറ്റിയ അത്രയും നല്ലതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നേരമെങ്കിലും നിങ്ങളിത് തലയിൽ വെച്ചിരുന്നതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പുവോ തളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന black henna നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല, ഒരുപാട് അമോണിയൊക്കെ അടങ്ങിയിട്ടുള്ളതാണത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈ ചെയ്യുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇതെടുത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ നേരം അല്ലെങ്കിൽ മാക്സിമം ഒരു ഒരു മണിക്കൂർ നേരം തലയിൽ വെച്ചിരുന്നതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ടാണ്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ടും പറ്റും. ഒരു മൂന്നാഴ്ച വരെയൊക്കെ നമുക്ക് ഈ ഒരു കളർ നിൽക്കും കേട്ടോ മുടിയിൽ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പൊടികൾ വാങ്ങുന്ന സമയത്ത് നല്ല ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ എന്നും നോക്കി വാങ്ങുക കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒരു ബൗളിലാക്കി സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ആ ഒരു ടൈമിൽ എടുത്ത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ നമുക്ക് തയ്യാറാക്കി വെച്ചേക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.